മൊബൈൽ നോക്കി ഭക്ഷണം കഴിക്കുന്നവരാണോ നിങ്ങൾ? ഇത്തരം ആഹാരരീതി നിരവധി ദൂഷ്യഫലങ്ങൾ ശരീരത്തിന് ഉണ്ടാക്കുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഫോൺ നോക്കുന്നതിനാൽ നമ്മുടെ മനസ്സ് ഭക്ഷണത്തിൽ നിന്നും ശ്രദ്ധ മാറ്റപ്പെടുന്നു. അതിനാൽ വയറു നിറഞ്ഞുവെന്ന സൂചന തലച്ചോറിൽ വൈകി എത്തും. തന്മൂലം നമ്മൾ കൂടുതലായി ഭക്ഷണം കഴിക്കുവാനുള്ള സാധ്യത കൂടുന്നു. പിന്നീട് അമിതഭാരം, ഒബേസിറ്റി പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. ഭക്ഷണം കഴിക്കുമ്പോൾ മൊബൈലിൽ മുഴുകുന്നത് ചവച്ചല്ലാതെ ഭക്ഷണം കഴിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത് ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ സ്ക്രീൻ നോക്കുന്നത് കണ്ണിന് കൂടുതൽ സമ്മർദ്ദം സൃഷ്ടിക്കും. ഇത് കാലക്രമേണ കണ്ണ് വരണ്ടുപോകൽ, മങ്ങലുള്ള കാഴ്ച, തലവേദന മുതലായവയ്ക്ക് ഇടയാക്കും. ഭക്ഷണം മനസ്സറിഞ്ഞ് കഴിക്കാത്തതിനാൽ MindfulEating അനുഭവം നഷ്ടപ്പെടും. തന്മൂലം കുടുംബാംഗങ്ങളുമായി സംസാരിക്കാനുള്ള സമയം കുറയുകയും ഒറ്റപ്പെട്ട അനുഭവം വർദ്ധിക്കുവാനുള്ള സാധ്യത സൃഷ്ടിക്കുന്നു. ചുരുക്കത്തിൽ, മൊബൈൽ നോക്കിക്കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് ശാരീരിക ആരോഗ്യത്തെയും മാനസിക ആരോഗ്യത്തെയും ദോഷകരമായി ബാധിക്കുമെന്ന് പഠനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. അതിനാൽ ഭക്ഷണ സമയം മൊബൈൽ ഫ്രീ ആക്കുന്നതാണ് നല്ലത്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.